والصلاة والسلام على من لا نبي بعده. സഹീഹ് തർഗീബ് തർഹീബിൽ കിതാബ് ത്വഹാറയാണ് അടുത്തത്. കിതാബ് ത്വഹാറയിൽ ആദ്യത്തെ ഫസ്ല് الترهيب من التخلي على طرق الناس أو ظلهم أو مواردهم والترغيب في الانحراف عن استقبال القبلة واستدبارها. കിതാബ് ത്വഹാറ, ത്വഹാറത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷാർത്ഥം പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയാവുക എന്നുള്ളതാണ് അർത്ഥം. ഒരു അഴുക്കിൽ നിന്നല്ല വൃത്തിയാവുക എന്നുള്ളത്. ഇസ്ലാഹിയായിട്ട് ദീനിയായിട്ട് ആ പദം ഉപയോഗിക്കുന്നത് അശുദ്ധികളിൽ നിന്ന് ശുദ്ധിയാവുക അല്ലെങ്കിൽ നജസ്സുകളിൽ നിന്ന് വൃത്തിയാവുക എന്നുള്ള ആശയത്തിലാണ് ദീനിയായിട്ടുള്ള ഫുഖഹാക്കൾ ആ ത്വഹാറത്ത് എന്നുള്ള പദത്തെ ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ കഴിഞ്ഞ ബാബുകൾ അല്ലെങ്കിൽ കിതാബുൽ ഇഖ്ലാസ് കഴിഞ്ഞു, കിതാബുൽ സുന്ന കഴിഞ്ഞു, കിതാബുൽ ഇൽമ് കഴിഞ്ഞു. അപ്പോൾ ഒരു അമലിന് സ്വീകരിക്കാൻ ആവശ്യമായിട്ടുള്ള വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുന്നത്ത് അനുസരിച്ചിരിക്കണം എന്ന കാര്യങ്ങളും പറഞ്ഞു. പിന്നീട് ഇൽമുണ്ടായിരിക്കണം എന്ന് പറഞ്ഞു. പിന്നീട് ഇബാദത്തുകളിൽ ഏതൊരു ഇബാദത്തിനും ആവശ്യമായിട്ടുള്ള കാര്യമാണ് ത്വഹാറത്ത്. പൊതുവെ അശുദ്ധികളെ ശുദ്ധിയാവുക, അഥവാ പ്രധാനപ്പെട്ട നമുക്ക് എല്ലാ ദിവസവും ചെയ്യേണ്ടി വരുന്ന നിസ്കാരം പോലെയുള്ള ഇബാദത്തിന് പ്രത്യേകമായിട്ട്. അപ്പോൾ തഹാറത്തുമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നിട്ടുള്ള ഹദീസുകൾ വ്യത്യസ്ത ഫസ്ലുകളിലായി തലക്കെട്ടുകളിലായി തിരിച്ചിട്ടാണ് ഈ കിതാബിൽ പറയുന്നത്. ഒന്നാമത്തെ ഫസ്ല് പറഞ്ഞത് ആളുകൾ സഞ്ചരിക്കുന്ന വഴികളിലും അല്ലെങ്കിൽ ആളുകൾ വിശ്രമിക്കാനിരിക്കുന്ന തണലുകളിലും അതുപോലെ തന്നെ വെള്ളം ഒഴുകുന്ന പ്രദേശങ്ങളിലെല്ലാം മൂത്രിക്കുന്നതിനെ കുറിച്ചുള്ള ഗൗരവവും തഹീദും, അതുപോലെ തന്നെ മലമൂത്ര വിസർജന സമയത്ത് ഖിബിലയിലേക്ക് മുന്നിട്ടോ പിന്നിട്ടോ ഇരിക്കാതിരിക്കാനുള്ള പ്രോത്സാഹനവും അതുമായി ബന്ധപ്പെട്ട ഹദീസുകളാണ്. ഒന്നാമത്തെ ഹദീസ് ഈ ഫസ്ലിൽ عن أبي هريرة رضي الله عنه أن رسول الله صلى الله عليه وسلم قال اتقوا اللعانين. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞു, ശാപത്തിന് കാരണമാകുന്ന, ശാപം ലഭിക്കാൻ കാരണമാകുന്ന രണ്ട് കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞു. അല്ലാഇനൈൻ, ഇത്തഖു അല്ലാഇനൈൻ. ഖാലു വമൻ ലാഇനാനി യാ റസൂലല്ലാഹ്. അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് ഈ രണ്ട് ശാപമുണ്ടാക്കുന്ന ശപിക്കുന്ന കാര്യങ്ങൾ? ഖാല അല്ലദീ യതഖല്ലാ ഫീ തുറുഖിൻ നാസി ഔ ഫീ ളില്ലിഹിം.
ജനങ്ങൾ സഞ്ചരിക്കുന്ന വഴികളിലോ അല്ലെങ്കിൽ ജനങ്ങൾ വിശ്രമിക്കാൻ എടുക്കുന്ന തണലുകളിലോ മലമൂത്ര വിസർജനം നടത്തുന്നതിനാണ് അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ജനങ്ങൾ യാത്രയിൽ മറ്റും ഉപയോഗിക്കാൻ വേണ്ടി പ്രത്യേകിച്ച് അന്ന് കാലത്ത് നടന്നും മറ്റുമെല്ലാം യാത്ര ചെയ്യുന്ന ആ വഴികളിലും അതുപോലെ യാത്രയിലോ അല്ലെങ്കിൽ മറ്റോ വിശ്രമിക്കാൻ വേണ്ടി ഏതെങ്കിലും മരത്തിന്റെ കീഴിലോ അല്ലെങ്കിൽ ഏതെങ്കിലും തണലിലോ എല്ലാം ഇരിക്കാറുണ്ടെങ്കിൽ, എല്ലാ തണലുമല്ല, ജനങ്ങൾ വിശ്രമിക്കുന്ന ആ തണലുകൾ, അങ്ങനെയുള്ള ആ സ്ഥലങ്ങളിൽ മലമൂത്ര വിസർജനം നടത്തിക്കഴിഞ്ഞാൽ അഥവാ മൂത്രിക്കുകയോ കാഷ്ടിക്കുകയോ ചെയ്താൽ, ഈ രണ്ടുണ്ടായാൽ മറ്റുള്ള ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുന്ന കാര്യമാണ്. അവർ അവരുടെ ശാപത്തിന് കാരണമാകുന്ന ഒരു പ്രവർത്തനമാണത്. ഇസ്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൃത്തിയുടെ ഏറ്റവും നല്ല രീതിയിൽ വൃത്തിയോടുകൂടി ജീവിക്കാൻ അകവും പുറവും വിശ്വാസം കൊണ്ടും അതുപോലെ തന്നെ ബാഹ്യമായിട്ടും വൃത്തിയോടുകൂടി ജീവിക്കാൻ പഠിപ്പിക്കുന്ന ദീനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ മലമൂത്ര വിസർജനം പോലെയുള്ള കാര്യങ്ങളെല്ലാം പ്രത്യേകിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടത്തിൽ ദൂരെയായിട്ടുള്ള പ്രദേശങ്ങളിൽ, ആളുകളുടെ ശ്രദ്ധയിൽപ്പെടാത്ത കണ്ണെത്താത്ത പ്രദേശങ്ങളിൽ മാറിക്കൊണ്ടാണ് ചെയ്യാറുണ്ടായിരുന്നത്. നമുക്ക് സൗകര്യം വേറെയുണ്ട് എങ്കിൽ കൂടി, പക്ഷേ ഈ ഒരു ആളുകൾ യാത്ര പോകുന്ന അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴികളിലോ അല്ലെങ്കിൽ അവർ വിശ്രമിക്കാൻ ഉപയോഗിക്കുന്ന തണലുകളിലോ മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല. ഇസ്ലാമിന്റെ മര്യാദകളൊന്നും അറിയാത്ത ആളുകൾ ചിലപ്പോൾ മുസ്ലിമായിട്ട് ജനിച്ചവരായിരിക്കാം, അതല്ലെങ്കിൽ അതിനപ്പുറത്തുള്ള ആളുകൾ ഇപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും നമ്മുടെ വഴിയരികിലെല്ലാം ഇതുപോലെയുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നത് വളരെ മ്ലേച്ഛമായിട്ടുള്ളൊരു കാര്യമാണത്. ഇസ്ലാം ചെറിയ വിഷയങ്ങളിൽ പോലും വ്യക്തമായ നിർദ്ദേശം നൽകുന്നുണ്ട്. അടുത്ത ഹദീസ് وعن معاذ بن جبل رضي الله عنه قال قال رسول الله صلى الله عليه وسلم اتقوا الملاعن الثلاث. മൂന്ന് ശാപമുണ്ടാക്കുന്ന കാര്യങ്ങൾ, ലഭിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക, സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. ഒന്നാമത്തേത് പറഞ്ഞു അൽ ബറാസ ഫിൽ മവാരിദ്. ബറാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കാഷ്ടിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അഥവാ വെള്ളം ഒഴുകുന്ന വെള്ളത്തിൽ ആളുകൾ കുടിക്കാനും മറ്റും ഉപയോഗിക്കുന്ന വെള്ളം ഒഴുകുന്ന അതുപോലെയുള്ള കാര്യങ്ങളിൽ കാഷ്ടിക്കുന്നത്. രണ്ടാമത്തേത് വഖാരിയത്ത് തുറുഖ്, ആളുകൾ സഞ്ചരിക്കുന്ന യാത്ര പോകുന്ന വഴികളിലും. മൂന്നാമത്തേത് വദ്ദിൽ, ആളുകൾ വിശ്രമിക്കുന്ന തണലുകളിലും. നേരത്തെ പറഞ്ഞ രണ്ട് കാര്യങ്ങളോടൊപ്പം വെള്ളം കുടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വെള്ളം ഒഴുകുന്ന ആളുകൾക്ക് ഉപയോഗപ്രദമായിട്ടുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിലും കാഷ്ടിക്കാനോ മുദ്രിക്കാനോ, പ്രത്യേകിച്ച് കാഷ്ടിക്കുന്ന വിഷയം വന്നിട്ടുണ്ട്, അത് എന്ത് ചെയ്യാൻ പാടില്ല, അതും ഈ ശാപം ലഭിക്കുന്ന കാരണമായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്. അത് അതിന്റെ ഗൗരവം അറിയിക്കാനാണ് ആ വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അൽ മലാഇൻ എന്നുള്ളത് ആ സ്ഥലങ്ങളെ അഥവാ ശാപത്തിന് കാരണമാകുന്ന സ്ഥലങ്ങളാണ് എന്ന പദത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അത് ഉപയോഗിച്ചിട്ടുള്ളത്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്. അപ്പൊ നമ്മൾ എല്ലാം അതുപോലെ ഒരു കാര്യം കാണാനോ അല്ലെങ്കിൽ നമ്മൾ വിശ്രമിക്കുന്ന ഒരു സ്ഥലത്തോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു വെറുപ്പും എല്ലാം നമുക്കറിയുന്ന കാര്യമാണ്. ഇതേ ആശയത്തിൽ മറ്റൊരു ഹദീസ് وروي عن ابن عباس رضي الله عنه قال سمعت رسول الله صلى الله عليه وسلم يقول اتقوا الملاعن الثلاث قيل ما الملاعن الثلاث يا رسول الله. മൂന്ന് ശാപമുണ്ടാക്കുന്ന സ്ഥലങ്ങളെ സൂക്ഷിക്കുക എന്ന് പറഞ്ഞു. അതേതൊക്കെയാണെന്ന് ചോദിച്ചു. ഖാല, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ യഖഉദ അഹദുക്കും ഫീ ളില്ലി യുസ്തദല്ലു ബിഹി. തണല് വിശ്രമിക്കാൻ വേണ്ടി ഇരിക്കുന്ന തണലുള്ള പ്രദേശത്തിൽ ഇരിക്കലാണ്. ഇരിക്കൽ ഉദ്ദേശിക്കുന്നത് കാഷ്ടിക്കലാണ്, മൂത്രിക്കലാണ്. ഔ ഫി ത്വരീഖിൻ, അല്ലെങ്കിൽ വഴിയിൽ, ഔ ഫി നഖഇ മാഇൻ, അല്ലെങ്കിൽ വെള്ളം ഒഴുകുന്ന അതിന്റെ ഉത്ഭവസ്ഥാനങ്ങളിൽ, അതുപോലെയുള്ള സ്ഥലങ്ങളിൽ ചെയ്യുന്നതാണ്. അടുത്ത ഹദീസ് വൻ ഹുദൈഫത ബിൻ ഉസൈദ് റളിയല്ലാഹു അൻഹു അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല മൻ ആദാ അൽ മുസ്ലിമീന ഫീ തുറുഖിഹിം വജബത് അലൈഹി ലഅനതുഹും. ആരെങ്കിലും മുസ്ലിമീങ്ങളെ അവരുടെ വഴിയിൽ ഉപദ്രവിച്ചു കഴിഞ്ഞാൽ, അഥവാ അവർ പോകുന്ന വഴിയിൽ കാഷ്ടിക്കുകയോ മൂത്രിക്കുകയോ ചെയ്ത് അവർക്കൊരു ഉപദ്രവം ഉണ്ടാക്കി കഴിഞ്ഞാൽ അവർക്ക് അവരുടെ ശാപം നിർബന്ധമായി. അതായത് മുസ്ലിമുകളെ ഉപദ്രവിക്കുക എന്നുള്ളത് എല്ലാ തരത്തിലും ഇസ്ലാമിൽ വിരോധിക്കപ്പെട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ അവരുടെ ഉപദ്രവം നീക്കുക എന്നുള്ളത് മഹത്തായ പ്രതിഫലമുള്ള കാര്യമാണ്. ഇപ്പൊ മുസ്ലിമുകൾക്ക് സഞ്ചരിക്കുന്ന ഒരു വഴിയിൽ ഒരു തടസ്സം, അതൊരു കല്ലോ മുള്ളോ ആണെങ്കിൽ കൂടി അത് മാറ്റിക്കൊടുക്കുന്ന ഒരാൾക്ക് സ്വർഗം വരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞതായി കാണാൻ സാധിക്കും. ആ ഒരു പ്രവർത്തനം കൊണ്ട് സ്വർഗം ലഭിക്കാൻ വരെ കാരണമാകുന്നത്. അതുപോലെ തന്നെ നിസ്സാരമായി നമ്മൾ കാണുന്ന ഒരു കാര്യം അത് മുസ്ലിമുകൾക്ക് ഉപദ്രവം ഉണ്ടാക്കുന്നതാണെങ്കിൽ അതിന്റെ ഗൗരവവും വലുത് തന്നെയാണ്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട, സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് നമ്മളിൽ നിന്ന് മുസ്ലിമുകൾക്കൊരു ഉപദ്രവം ഉണ്ടാകരുത് എന്നുള്ളത്. ഈ വിഷയത്തിൽ പറഞ്ഞത് ഈ വഴികളിലും അതുപോലെ മുസ്ലിമുകൾ വിശ്രമിക്കുന്ന തണലുകളിലും മലമൂത്ര വിസർജനം നടത്താനും പാടില്ല. അടുത്ത ഹദീസുകൾ അടുത്ത ദിവസം നോക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.